നമസ്കാരം, aifer Education ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മലയാള വ്യാകരണത്തിൽ തന്നെ അനുപ്രയോഗങ്ങളെ പറ്റിയിട്ടാണ്. നമുക്കറിയാം വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് യൂണിറ്റ് എട്ട്. മലയ പറയുന്ന മലയാളത്തിലെ യൂണിറ്റ് എട്ട് ഭാഷയും ഈ പറയുന്ന ഭാഷാശാസ്ത്രവും മലയാള വ്യാകരണം എന്നുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് പലരും പറയുന്നതാണ്. അതിലും ഡിഫിക്കൽട്ടായിട്ടുള്ള എന്നാൽ വളരെ സിമ്പിൾ ആണെന്ന് തോന്നിക്കുന്ന ഒരു ടോപ്പിക്കാണ് അനുപ്രയോഗം എന്നുള്ളത്. നമുക്ക് നോക്കാം എന്താണ് അനുപ്രയോഗം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഒന്നാമത്, ഒരു വാക്യത്തിനോ ഒരു വാചകത്തിനോ പിന്നാലെ പ്രയോഗിക്കുന്ന ഒരു ഒരു രീതിയാണ് അനുപ്രയോഗങ്ങൾക്കുള്ളത്. ഞാൻ വായിച്ചു തരാം. ഒരു ധാതുവിനെ സഹായിക്കാനായിട്ട് ഒരു ധാതുവിനെ സഹായിക്കാനായിട്ട് അടുത്തടുത്ത് പ്രയോഗിക്കുന്ന ധാതുക്കളാണ് അനുപ്രയോഗങ്ങൾ. എന്തിനെ ഇവിടെ സഹായിക്കണേ നോക്കുക, ഒരു ധാതുവിനെയാണ്. ധാതു എന്നൊക്കെ പറയുന്നത് എന്താണ്? ഒരു പദം നമ്മൾ പറയുന്നു. ഇപ്പൊ മിടുക്കൻ എന്നുള്ള ഒരു വാക്ക് നമ്മൾ പറയുന്നു, അതിന്റെ മിടുക്ക് എന്നുള്ളതല്ലെങ്കിൽ ആ ആ ഒരു വാക്കാണ് എന്ത് പറയുന്നത്, ധാതുവായിട്ട് വരുന്നത്. അൻ എന്ന് പറയുന്നത് എന്താണ്? പ്രത്യയമാണ്. അങ്ങനെ ഒരു പദത്തിന് അല്ലെങ്കിൽ ഒരു വാക്കിന് ധാതുവും ഉണ്ടാവും, അതായത് പ്രകൃതിയും ഉണ്ടാവും പ്രത്യയവും ഉണ്ടാവും. അങ്ങനെ പ്രകൃതികൾക്ക് അല്ലെങ്കിൽ ധാതുക്കൾക്ക് പൂർണ്ണത ലഭിക്കാനായി അല്ലെങ്കിൽ ഒരു രസത്തിന് വേണ്ടി, അങ്ങനെ പറയും, ഒരു രസത്തിന് വേണ്ടി തീർക്കുന്ന ഒന്നാണ് അല്ലെങ്കിൽ ചേർക്കുന്ന ഒന്നാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. ഒരു ധാതുവിനെ സഹായിക്കാൻ വേണ്ടി, ഒരു പ്രകൃതിയെ സഹായിക്കാൻ വേണ്ടി മറ്റൊരു പ്രകൃതി പിന്നാലെ പ്രയോഗിക്കുന്നത്, അടുത്തടുത്ത് അടുത്തടുത്ത് പിന്നാലെ പ്രയോഗിക്കുന്നതിനെയാണ് ഈ പറയുന്ന അനുപ്രയോഗങ്ങൾ എന്ന് പറയുന്നത്. അനുപ്രയോഗങ്ങൾ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് ഉള്ളത്. ഒന്ന് ഭേദകാനുപ്രയോഗം, രണ്ട് കാലാനുപ്രയോഗം, മൂന്ന് ഈ പറയുന്ന പൂരണാനുപ്രയോഗം. അതില് ഭേദകാനുപ്രയോഗം എന്താണെന്ന് നോക്കാം. സ്വന്തം അർത്ഥത്തിൽ ചില വിശേഷ അർത്ഥങ്ങളെ ധാതുവിൽ ചേർക്കുന്നതാണ് ഭേദകാനുപ്രയോഗം. ഒന്നുമില്ലടോ, ഇതൊരു വാക്കിന്റെ പിന്നാലെ ഒരു പൂർണ്ണത ലഭിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വാക്യം കുറച്ചുകൂടെ മനോഹരമാക്കാൻ വേണ്ടി പറയുന്ന കാര്യമാണ്. ഉം ഞാൻ അവിടെ പോയി പറഞ്ഞു കൊള്ളാം, ഉം അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി പറയാം എന്നതിന് പകരം ഞാൻ അവിടെ പോയി പറഞ്ഞു കൊള്ളാം, ഞാൻ ഇവിടെ ഇരുന്നു കൊള്ളാം, ഉം ഇന്നലെ പോയി വന്നിരുന്നു ഉം എന്ന വാക്കുകളാണ്. അപ്പൊ ഈ പിന്നാലെ പ്രയോഗിക്കുന്ന ഒരു ധാതുവിന്റെ പിന്നാലെ പ്രയോഗിക്കുന്ന ധാതുക്കളെയാണ് അനുപ്രയോഗങ്ങൾ എന്ന് പറയുന്നത്. ഒരു ധാതുവിന്റെ പിന്നാലെ പ്രയോഗിക്കുന്ന മറ്റു ധാതുക്കളെയാണ് അനുപ്രയോഗം. അത്രയേ ഉള്ളൂ. ഈ അനുപ്രയോഗങ്ങൾക്ക് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അനുപ്രയോഗം പ്രയോഗിക്കുന്നതിന് പ്രത്യേകിച്ച് വലിയ ലക്ഷ്യങ്ങളും ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഒരു രസത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, പറയും ഞാൻ അവിടെ പോയി പറയാം, അല്ലെങ്കിൽ ഞാൻ ഞാനത് പറയാം എന്ന് പറയുന്നതും ഞാൻ അവിടെ പോയി പറഞ്ഞു കൊള്ളാം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. നേരത്തെ പറഞ്ഞതിനേക്കാളേറെ കുറച്ചുകൂടെ ചുറ്റി വളച്ച് പറയുമ്പോൾ ഒരു ചന്തം ഉണ്ടാകും അതിന്.
ഞാനത് പറയാം ഒരു വാക്ക്, ഞാൻ അവിടെ പോയി പറഞ്ഞുകൊള്ളാം എന്ന് പറയുന്നത് മറ്റൊന്ന്. പക്ഷെ രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷെ വാക്കുകൾ ഏതിൽ കൂടി? ഞാൻ സെക്കൻഡ് പറഞ്ഞ സെന്റൻസിൽ കൂടി. ഇങ്ങനെ ഒരു ധാതുവിന്റെ പിന്നാലെ പ്രയോഗിക്കുന്ന ഇത്തരം പ്രയോഗ രീതികളെയാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. അതിന് മൂന്ന് തരത്തിലുള്ള വിഭജനങ്ങളുണ്ട്. ഒന്ന് ഭേദകാനുപ്രയോഗം, രണ്ട് കാലാനുപ്രയോഗം, മൂന്ന് പൂരണ അനുപ്രയോഗം. അതില് ഭേദകാനുപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം അർത്ഥത്തിൽ തന്നെ മറ്റ് ചില അർത്ഥങ്ങളെയും പിന്നാലെ ചേർക്കുന്നതിനെയാണ് ഭേദകാനുപ്രയോഗം എന്ന് പറയുന്നത്. അതായത് ഒരു വാക്കിന്റെ പിന്നാലെ ആ അർത്ഥത്തെ പൂർത്തീകരിക്കുന്ന തരത്തിൽ മറ്റ് ധാതുക്കളെ ചേർക്കുന്നതിനെയാണ് ഭേദകാനുപ്രയോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാലാനുപ്രയോഗം എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് തരത്തിലുള്ള കാലമുണ്ട്. ഒന്ന് ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം. ഈ കാലങ്ങളിലുള്ള ഒരു ക്രിയയില്, കാലത്തിൽ ഒരിക്കലും നാമം നിൽക്കില്ല കേട്ടോ. കാലത്തിൽ ക്രിയയാണ് നിൽക്കുക. ചെയ്ത ഒരു പ്രക്രിയക്കാണ് നമുക്ക് ആ കാലമായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇന്നലെ വന്നിരുന്നു, നാളെ എഴുതും, ഉം ഇപ്പോൾ പഠിക്കുകയാണ്, ഇങ്ങനെയുള്ള ക്രിയകൾക്കൊപ്പമാണ് കാലം നിലനിൽക്കുന്നത്, നാമത്തിനോടൊപ്പമല്ല. പകരം ഞാൻ ഇന്നലെ വന്നിരുന്നു എന്ന് പറയുന്ന സമയത്ത് അവിടെ നാമവുമുണ്ട് ക്രിയയുമുണ്ട്. അപ്പോ ഈ പറയുന്ന കാലം, മൂന്ന് കാലങ്ങളുണ്ടല്ലോ, ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം. ഈ മൂന്ന് കാലങ്ങളിൽ പ്രയോഗിക്കുന്ന അനുപ്രയോഗങ്ങളെയാണ് കാലാനുപ്രയോഗം എന്ന് പറയുന്നത്. ഭൂതകാല ത്രിത്രയത്തിൽ ചില താരതമ്യങ്ങൾ ചെയ്യുന്നതാണ് കാലാനുപ്രയോഗം. അങ്ങനെ നിങ്ങൾ പഠിക്കണമെന്നില്ല, ഇത്രയേ ഉള്ളൂ. ഭൂതകാലത്തിലും ഭാവികാലത്തിലും വർത്തമാനകാലത്തിലും പ്രയോഗിക്കുന്ന സഹായക ധാതുക്കളെയാണ് അനുപ്രയോഗം എന്നതുകൊണ്ട് ഉദാ ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ അർത്ഥമാക്കുന്നത്. ഇതിന്റെയൊക്കെ ഉദാഹരണങ്ങൾ ഞാൻ പിന്നാലെ പറയുന്നുണ്ട്, ജസ്റ്റ് ഇത് മനസ്സിലാക്കുക. ഭേദകാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം അർത്ഥത്തിൽ, അതായത് ഒരു വാക്കിന്റെ പിന്നാലെ പ്രയോഗിക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ സമാനമായിട്ടുള്ള അർത്ഥം വരുന്ന രീതിയിൽ പിന്നാലെ പിന്നാലെ പ്രയോഗിക്കുന്നതിനെയാണ് ഈ പറയുന്ന ഭേദകാനുപ്രയോഗം എന്ന് പറയുന്നത്. ഇനി കാലാനുപ്രയോഗം എന്ന് പറയുന്നത് ഭൂതകാലത്തിലും ഭാവി കാലത്തിലും വർത്തമാനകാലത്തിലും ഓരോ കാലത്തിലും പ്രയോഗിക്കുന്ന, ഈ മൂന്നെണ്ണത്തിൽ ഒരുമിച്ച് ഉപയോഗിക്കുന്നതല്ല, ഓരോ കാലത്തിലും ഉപയോഗിക്കുന്ന അനുപ്രയോഗങ്ങളെ പറയുന്നതാണ് കാലാനുപ്രയോഗം എന്ന് പറയുന്നത്. ഇനി പൂരണാനുപ്രയോഗം നോക്കുക. ഖിലങ്ങളെ പൂരിപ്പിക്കാനുള്ളവയാണ് പൂരണാനുപ്രയോഗം. പൂരണാനുപ്രയോഗം അങ്ങനെ അങ്ങ് ചോദിക്കില്ല, അങ്ങനെ അങ്ങ് പഠിക്കേണ്ട കാര്യവും ഇല്ല. ഖിലങ്ങളെ, ഖിലം എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ട് ഉപയോഗിച്ചതും ഇപ്പോൾ നിലവിലില്ലാത്തതുമായിട്ടുള്ള പദങ്ങളെ, അല്ലെങ്കിൽ ഈ പറയുന്ന പദത്വം നഷ്ടപ്പെട്ടു പോകുന്ന ചില പദങ്ങളെയാണ് ഖിലം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഖില പദങ്ങളെ പൂരിപ്പിക്കാൻ വേണ്ടിയും ചില സമയത്ത് അനുപ്രയോഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ മൂന്നെണ്ണമാണ്: ഭേദകാനുപ്രയോഗം, കാലാനുപ്രയോഗം, പൂരണാനുപ്രയോഗം. ഓക്കെ.
ഒരു ധാതു നമുക്ക് നോക്കാം. ഗമ എന്നുള്ളത് ഒരു ധാതുവാണ്. നമുക്ക് അനുപ്രയോഗം നമുക്ക് നോക്കാം. അനുപ്രയോഗം എന്ന് പറഞ്ഞാൽ പിന്നാലെ പ്രയോഗിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തൊട്ടടുത്ത് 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 പ്രയോഗിക്കുന്നതിനെയാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും തലേ കയറില്ല, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഒരു ധാതു ഞാൻ എഴുതാം കേട്ടോ. മിടുക്ക് ഒരു ധാതു, അൻ എന്താ അത്? പുല്ലിംഗ പ്രത്യയം. മാർ എന്താ അത്? ബഹുവചന പ്രത്യയം. ഓട് എന്താ അത്? സംയോജിക വിഭക്തി പ്രത്യയം. ഓട്. കൂടി അതെന്താ? അതാണ് അനുപ്രയോഗം. പറഞ്ഞുതരാം. അപ്പൊ മിടുക്ക് അധികം അൻ അധികം മാർ അധികം ഓട് അധികം കൂടി. അപ്പൊ ചേർത്ത് എഴുതുമ്പോ എന്ത് ചെയ്യും? മിടുക്കൻ മാരോട് കൂടി, മിടുക്കന്മാരോട് കൂടി എന്നായി മാറും. ഇതില് മിടുക്കന്മാരോട് എന്നുള്ള ഇത് ഇപ്പൊ മിടുക്ക് എന്നുള്ളതിന്റെ തൊട്ടടുത്ത് അന്നുള്ള അനുപ്രയോഗം ചേർത്തു, മാർ എന്ന ഒരു പ്രത്യയം ചേർത്തു, ഓട് എന്നുള്ള ഒരു പ്രത്യയം ചേർത്തു, പിന്നാലെ കൂടി എന്നുള്ള അനുപ്രയോഗം കൂടി ചേർത്തു. ഇവിടെ നോക്കുക, അൻ എന്നുള്ളത് എന്താണ്? പുല്ലിംഗ പ്രത്യയം, മാർ എന്നുള്ളത് ബഹുവചന പ്രത്യയം, ഓട് എന്നുള്ളത് സംയോജിക വിഭക്തി പ്രത്യയം, കൂടി എന്നുള്ളതിന്റെ അർത്ഥം എന്താ? എന്ത് പ്രത്യയമാണത്? അതാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഇതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇവ അനുപ്രയോഗമായിട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് അർത്ഥമില്ലാത്തതും എന്നാൽ ഒരു ധാതുവിനോടൊപ്പം ചേരുന്ന സമയത്ത് അർത്ഥം പ്രദാനം ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള സംഗതികളാണ് ഈ പറയുന്ന അനുപ്രയോഗങ്ങൾ എന്ന് പറയുന്നത്. ഒരു ധാതുവിന്റെ പിന്നാലെ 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 പ്രയോഗിക്കാൻ ഇവയെ കൊണ്ട് സാധിക്കും. പിന്നാലെ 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 ചേർക്കാൻ ഇവയെ കൊണ്ട് സാധിക്കും. ഇവിടെ നോക്കുക, മിടുക്കന്മാരോട് കൂടി എന്നുള്ള ഒരൊറ്റ പദമാവുന്ന സമയത്ത് കൂടി എന്നതിന് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്? ആ കൂടി എന്നുള്ള ഒരു സാധനം വരുന്നതോട് വരുന്നതോടെ ഈ പദത്തിന് മറ്റൊരു സവിശേഷമായ ഒരു എന്താ പറയാ ഒരു നീട്ടവും വലിപ്പവും ഒക്കെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അനുപ്രയോഗം എന്ന് പറഞ്ഞാൽ പിന്നാലെ പ്രയോഗിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. പക്ഷെ ചില പ്രയോഗങ്ങൾ, ഗം എന്നുള്ളൊരു ധാതു എടുക്കുക, ചില പ്രയോഗങ്ങളിൽ മുൻപിലും ഈ പറയുന്ന അനുപ്രയോഗങ്ങൾ വരും. സംഗമിക്കുക, അപ്പൊ സം എന്നുള്ള ഒരു പദം എന്ത് ചെയ്തു? മുന്നിൽ ചേർന്നു, ഒരു പ്രത്യയം മുന്നിൽ ചേർന്നു. നിർഗമിക്കുക, അപ്പൊ നിർ എന്നത് മുന്നിൽ ചേർന്നു. ബഹിർഗമിക്കുക, ഇതെല്ലാം എന്താണ്? ഗം എന്ന ധാതുവിൽ വരുത്തുന്ന മാറ്റങ്ങളാണ്. ഈ പറയുന്ന ഒരു ധാതുവില് മറ്റ് ധാതു ചേരുന്നതോടുകൂടി പദത്തിന് സവിശേഷമായിട്ടുള്ള വ്യത്യാസം, ചേഞ്ച് സംഭവിക്കുന്നതിനെയാണ് അനുപ്രയോഗം എന്നതുകൊണ്ട് പറയുന്നത്. എന്തിനാ അനുപ്രയോഗം ചേർക്കുന്നത്? എന്തിനാണ്? ഒരു ചന്തത്തിന് വേണ്ടി, അത്രയേ ഉള്ളൂ.
ഒരു ചെറിയ ചന്തത്തിന് വേണ്ടി അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ, കുറച്ചുകൂടെ ആകർഷകമായ രീതിയിൽ ഒരു പദത്തെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അനുപ്രയോഗങ്ങൾ പ്രയോഗിക്കാറ് ഉള്ളത്. ഉം അടുത്തൊരു പോയിന്റ് നോക്കുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഒരു പോയിന്റ്, ഏത് ധാതുവിനെ സഹായിക്കാനായി അനുപ്രയോഗം ചെയ്യുന്നുവോ ആ ധാതുവിനെ പറയുന്ന പേരാണ് പ്രാഗ് പ്രയോഗം എന്ന് പറയുന്നത്. ഏത് അർത്ഥയോജനയ്ക്ക് അനുസരിച്ച് മുൻവിനയച്ചം, പിൻവിനയച്ചം, നടുവിനയച്ചം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള വിനയച്ചങ്ങളും കടന്നു വരും. ഓക്കെ, ഇത്രയേ ഉള്ളൂ സാധനം, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏത് ധാതുവിലേക്കാണോ പുതിയൊരു ധാതു ചേർക്കുന്നത് അത് പ്രാഗ് പ്രയോഗവും പിന്നാലെ ചേർന്നത് അനുപ്രയോഗമാണ്. ഞാൻ പറയാം, മിടുക്കന്മാരോട് കൂടി, മിടുക്കന്മാരോട് കൂടി, ഇതൊരു വാക്കാണ്. ഇതില് കൂടി എന്നുള്ളത് എന്താണ്? അനുപ്രയോഗം. ബാക്കിയുള്ള സ്പേസ് എന്താണ്? പ്രാഗ് പ്രയോഗമാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് പ്രാഗ് പ്രയോഗം മുന്നിലും അനുപ്രയോഗം പിന്നാലെയായിട്ടാണ് മെയിൻ ആയിട്ട് വരുന്നത്. ഈ വരുന്നതിൽ പ്രാഗ് പ്രയോഗം ഉണ്ട്. പ്രാഗ് പ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏത് ധാതുവിലേക്കാണോ നമ്മൾ അനുപ്രയോഗം ചേർക്കുന്നത് ആ ധാതുവിനെ പറയുന്ന പേരാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. ഇനി ഈ അനുപ്രയോഗം മുൻവിനേച്ചത്തിലും പിൻവിനേച്ചത്തിലും നടുവിനേച്ചത്തിലും ഒക്കെ വരുന്നത് കാണാം. ഓക്കെ, ഇപ്പൊ ഇവിടെ നോക്കാം. മുൻവിനേച്ചത്തിലാണെങ്കിൽ പറഞ്ഞു പോയി, ചാടിക്കയറി, അതുപോലെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചു എന്നുള്ളത് പറയാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പറഞ്ഞു പോയി. അപ്പൊ ഇവിടെ പറഞ്ഞു എന്നുള്ളതാണ് ആദ്യം നടന്നത്, പോയി എന്നുള്ളതാണോ ആദ്യം നടന്നു എന്നുള്ളതല്ല ചിന്തിക്കുന്നത്. ഇവിടെ ഒറ്റ അർത്ഥമേ ഉള്ളൂ, പറഞ്ഞു എന്നേ ഒരു അർത്ഥമുള്ളൂ. ഈ പോയി എന്നുള്ളതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? പറഞ്ഞു ഞാൻ പോവാണേ ബൈ എന്ന് പറയുന്ന സാധനമല്ല. അയ്യോ എന്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിപ്പോയി, ഞാൻ പറഞ്ഞു പോയി എന്നാണ്. അതിനർത്ഥം എന്താണ്? പറഞ്ഞിട്ട് എവിടേക്കെങ്കിലും ടാറ്റ പോയി എന്നുള്ളതല്ല, പറഞ്ഞു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പൊ ഇവിടെ പറഞ്ഞു എന്നുള്ളത് എന്താണ്? പ്രാഗ് പ്രയോഗവും പോയി എന്നുള്ളത് അനുപ്രയോഗവുമാണ്. അനുപ്രയോഗവുമാണ്. മൊത്തത്തിൽ ഇതിനെന്ത് പറയാം? പറഞ്ഞു പോയി എന്നുള്ളത് മുൻവിനേച്ച രൂപമാണ്, മുൻവിനേച്ച രൂപവുമാണ് പറയുന്നത്. അടുത്ത് നോക്കാം, പിൻവിനേച്ച രൂപം നോക്കാം. പറയാൻ പോയി, പറയാൻ പോയി എന്നേ ഉള്ളൂ. ആൻ വന്നാൽ എന്ത് വിനേച്ചമാണ്? പിൻവിനേച്ചമാണ്. പറയാൻ പോയി എന്ന് പറഞ്ഞാൽ പറയാൻ പോയിട്ടേ ഉള്ളൂ, പറഞ്ഞിട്ടില്ല.
ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്. പറയാൻ പോയി, പറയാം, പറയാതിരിക്കാം. അപ്പൊ പറയാൻ പോയി എന്നുള്ളതിൽ പറയാൻ പ്രാക്പ്രയോഗം പോയി എന്താണ് ഈ പറയുന്ന അനുപ്രയോഗവുമായിട്ട് വരും. അവിടെയും ഈ പറയുന്ന പറയാൻ പോയി എന്നുള്ളൊരു ഒരു ക്രിയയുണ്ട്. പറയാൻ വേണ്ടി നടന്നു പോയി എന്നുള്ള ഒരു അർത്ഥത്തിലും എന്ത് ചെയ്യാം, അത് പ്രയോഗിക്കാം. ഒന്നാമത് മുൻവിനേച്ചം, പിൻവിനേച്ചം, തൻവിനേച്ചം, നടുവിനേച്ചം, പാക്ഷിക വിനേച്ചം, അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചോളൂ കേട്ടോ. മുൻവിനേച്ചം ഈ പറയുന്ന ആയും തൂവുമാണ് വരുന്നത്. പിൻവിനേച്ചം ആൻ, പാക്ഷിക വിനേച്ചം ഇൽ കിൽ ഉകിൽ, നടുവിനേച്ചം ആ ക ഉക, തൻവിനേച്ചം എ അവേ. ഇവയാണ് അതിന്റെ പ്രത്യേകമായിട്ട് വരുന്നത്. ആ മുൻവിനേച്ചം, പിൻവിനേച്ചം, തൻവിനേച്ചം, പാക്ഷിക വിനേച്ചം, നടുവിനേച്ചം പഠിച്ചാലേ ഭേദകാനുപ്രയോഗം പഠിക്കാൻ എളുപ്പമായിട്ട് വരുള്ളൂ. വ്യാകരണത്തിൽ ഞാൻ വേറൊരു കാര്യം പറയാം. ഒരു ടോപ്പിക്ക് ഞാൻ ഇന്ന് വ്യാകരണത്തിൽ ഈ ഒരു ടോപ്പിക് എടുത്ത് പഠിക്കാന്ന് പറഞ്ഞ് എടുത്ത് ചെന്നിരുന്ന് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കാരണം നാമവിഭാഗം, ക്രിയാവിഭാഗം, അതുപോലെ തന്നെ ഈ പറയുന്ന ഭേദകത്തിന്റെ വിഭാഗം, ഇങ്ങനെ മൂന്ന് തരത്തിലൊക്കെ തിരിച്ചിട്ടുണ്ട്. ആ തരംതിരിവിൽ അതേ രീതിയിൽ പഠിച്ച് പഠിച്ച് പോയാലേ കാര്യം നടക്കുള്ളൂ. ഇപ്പൊ നാമവിഭാഗത്തില് നാമം എന്താണ് ക്രിയ എന്താണെന്ന് അറിയാതെ പോയിട്ട് തദ്ധിതവും കൃത്തും പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുഴമറിയും. അതാണ് പല ആൾക്കാരുടെയും പ്രശ്നം. ഇപ്പൊ നമ്മൾ അനുപ്രയോഗമാണ് പറഞ്ഞത്, പക്ഷെ അതിനകത്ത് എന്ത് വരുന്നുണ്ട്? മുൻവിനയച്ചം, പിൻവിനയച്ചം, ഇങ്ങനെയുള്ള വിനയച്ചങ്ങളെ പറ്റി വരുന്നുണ്ട്. സോ ക്രിയാവിഭാഗത്തെ പറ്റിയിട്ട് ഒരു ധാരണയുണ്ടെങ്കിൽ ഈ ഭാഗം പഠിക്കാൻ എളുപ്പമാണ്. ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം.